പ്രിയമുള്ളവരെ, വിശുദ്ധമായ ശഅബാൻ മാസം നമ്മിലേക്ക് വന്നിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് ശഅബാൻ ഒന്നും ഗൾഫ് രാജ്യങ്ങളിൽ ശഅബാൻ രണ്ടുമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പല അജായിബുകളും അജ്ഞമായ പല മാലൂമാത്തുകളും നിറഞ്ഞ ഈ ശഅബാൻ മാസത്തിനെ പറ്റി അറിഞ്ഞിരിക്കൽ വളരെ അത്യന്താവശ്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അഫ്ളുൽ ഇൽമി ഇൽമുൽ ഹാൽ, കണ്ടംപററി വിഷയങ്ങൾ അറിയലാണ്, സമകാലികമായ വിഷയങ്ങളെപ്പറ്റി മനസ്സിലാക്കൽ അത് ഏറ്റവും ശ്രേഷ്ഠമായ അറിവാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഈ ശഅബാൻ മാസത്തിനെ പറ്റി ഒന്നും അറിയാതെ പോകൽ ഒരു ബുദ്ധിമാനായ മനുഷ്യന്റെ ലക്ഷണമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പോയിന്റ് വൈസായി എട്ട് പോയിന്റുകളാക്കിയാണ് നിങ്ങൾക്ക് വളരെ ലളിതമായി അവതരിപ്പിച്ചിരുന്നത്. അപ്പോൾ ഒന്നാമതായി ഞാൻ ഇവിടെ പറയുന്നത് ഈ മാസം എന്നത് അശ്രദ്ധയുടെ മാസമാണ്. നമ്മളപ്പോൾ അത് അറ്റൻഷനോടെ എന്നാൽ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അതിന് തെളിവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഉസാമ റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ച ഒരു വിഷയമാണ്, എന്തിനാണ് നബി അങ്ങ് ശഅബാൻ മാസത്തിൽ ഒരുപാട് ഒരുപാട് നോമ്പുകൾ അനുഷ്ഠിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്ര അധികം നോമ്പ് എടുക്കാനുള്ള കാരണം എന്താണ്? ദാലിക ഷഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. ഈ ഒരു മാസം എന്നത് വിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെയും റജബിൻ്റെ ഇടയിലും വരുന്നത് കൊണ്ട് അധിക ആളുകൾ ഈ മാസത്തിനെ നെവർ മൈൻഡ് ചെയ്യുന്ന ഒരു പ്രകൃതമാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ മാസത്തിൽ ഞാൻ കൂടുതൽ നോമ്പുകൾ എടുക്കുന്നതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കാരണം ഏറ്റവും ശ്രേഷ്ഠമായ റമളാനിന് മുന്നേ നാല് പവിത്രമായ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമായ റജബിൻ്റെ ഇടയിൽ വരുന്നതുകൊണ്ട് ആ രണ്ട് മാസത്തിനെയാണ് പൊതുവെ ആളുകൾ കെയർ ചെയ്യാറുള്ളൂ. എന്നാൽ ഇത് എന്താണ് പ്രധാനപ്പെട്ട ഒരു മാസമാണ്, ശ്രദ്ധിക്കേണ്ട മാസമാണെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഏതുപോലെ പല മാർക്കറ്റിലേക്കും ചെന്നാൽ അവിടെയുള്ള അവസ്ഥ എന്താ? കള്ളസത്യം പറയല്, കളവ് നടത്തല്, വഞ്ചന നടത്തല്, ഇങ്ങനെ ചതിച്ചുകൊണ്ട് അള്ളാനെ മറന്നുകൊണ്ട് അശ്രദ്ധമായിട്ടാണ് കച്ചവടം ചെയ്യുന്നതെങ്കിൽ അള്ളാനെ ഓർത്തുകൊണ്ട് വിശ്വസ്തനായ യഥാർത്ഥ നീതിമാനായ നാം കച്ചവടം ചെയ്തു കഴിഞ്ഞാലുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അത്താജിറു സദൂഖുൽ അമീനു മഅസ്സിദ്ദീഖീന വന്നബീന വശുഹദാഇ വസ്സാലിഹീൻ. യഥാർത്ഥ സത്യസന്ധമായി പ്രവർത്തിച്ചാൽ, കച്ചവടം നടത്തിയാൽ അവര് നാളെ ഉന്നതന്മാരോടൊപ്പമായിരിക്കും മഹ്ശറയിൽ സ്ഥാനം. അപ്പൊ അശ്രദ്ധ വരുന്ന സമയത്ത് നാം അള്ളാഹുവിനെ ഓർത്തു കഴിഞ്ഞാൽ ഉന്നതമായ സ്ഥാനമായിരിക്കും. എന്നപോലെ തഹജ്ജുദിന്റെ സമയത്ത്, സുബഹയുടെ സമയത്ത് നാം ഉണർന്ന് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ വബില്ലൈലി സല്ലൂ ബില്ലൈലി സുനിയാമുൻ തദ്ഖുലുൽ ജന്നതി ബിസ്സലാം. നിങ്ങൾ ജനങ്ങൾ ഉറങ്ങിക്കിടക്കേ രാത്രി അള്ളാഹുവിലേക്ക് അടുത്താൽ സ്വർഗത്തിലേക്ക് കടക്കാം, സമാധാനമായി യാതൊരു ഹിസാബുമില്ലാതെ എന്ത് ചെയ്യാം, സ്വർഗത്തിലേക്ക് കടക്കാം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ പ്രിയമുള്ളവരെ, ജനങ്ങൾ അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ നാം ശ്രമിക്കുക. പ്രത്യേകിച്ച് ശഅബാൻ മാസം അള്ളാഹുവിലേക്ക് അടുക്കുക. രണ്ടാമത്തെ പോയിന്റായി പറയുന്നത് ഒരുപാട് നോമ്പ് പിടിക്കേണ്ട മാസമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മോഡലായി കാണിച്ചു തന്നതാണ് ഒരുപാട് നോമ്പെടുത്തുകൊണ്ട്. ഒരു ഹദീസിൽ കാണാം, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, കാലത്ത് അവർ പറയുന്നു, ലം യകുനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഷഹ്റൻ അക്സറ മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിനേക്കാൾ കൂടുതലായി നോമ്പെടുക്കാറില്ലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാസവും. ഫൈനഹു കാന യസൂമു ശഅബാന കുല്ലഹു. എല്ലാ ദിവസങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാനിൽ നിന്ന് എല്ലാ ദിവസവും നോമ്പെടുക്കുമായിരുന്നു. അപ്പൊ ഈ ഒരു ഹദീസ് എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് എടുക്കുമായിരുന്നോ ശഅബാനിൽ? അതിന്റെ വിവക്ഷയിൽ, അതിന്റെ വിശദീകരണത്തിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. വബയാനു അന്ന ഖൗലഹ കുല്ലഹു. അവിടെ കുല്ലഹു എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഗാലിബഹു എന്നാണെന്നാണ് നവവി ഇമാം പറയുന്നത്. അധിക ദിവസം ശഅബാന്റെ അധിക ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് കൊണ്ട് ധന്യമാക്കിയിരുന്ന അതി പ്രധാനപ്പെട്ട മാസമാണ്. അതുപോലെ തന്നെ നാം എന്തിനാണ് ഇത്ര കൺസിഡർ ചെയ്യുന്ന ഈ മാസത്തിനെ എന്ന് ചോദിക്കുന്നവരുണ്ട്. മൂന്നാമത്തെ പോയിന്റ് അതിൻ്റെ ഉത്തരമാണ്. ഈ ഒരു മാസത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ അമലുകളെ ഉയർത്തപ്പെടുന്ന, മനുഷ്യന്മാരുടെ അമലുകളെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഉയർത്തുന്ന ഏത് മാസമാണ്? ശഅബാൻ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നു, വഹു ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ഈ മാസം അള്ളാഹുവിലേക്ക് അമലുകളെ ഉയർത്തപ്പെടുന്ന മാസമാണ്. ഫഉഹിബ്ബു അൻ യുർഫ അമലി വഅന സായിമുൻ. അതാ എൻ്റെ ഒരുപാട് അമലുണ്ട്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, അതൊക്കെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന മാസമാണ് ഈ മാസം. ഞാൻ നോമ്പുകാരനായിരിക്കെ ഈ ഒരു അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമാണെന്ന് പറഞ്ഞ ഒരു അമലെടുത്തുകൊണ്ട് ആ നിലയ്ക്ക് അള്ളാഹുവിലേക്ക് എൻ്റെ മറ്റമലുകൾ സമർപ്പിക്കപ്പെടാൻ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ട് നോമ്പുകൾ അധികരിപ്പിച്ച മാസമാണ് ഈ മാസം. അള്ളാഹുവിലേക്ക് സബ്മിറ്റ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് നോമ്പ് പിടിച്ചാൽ അത് അള്ളാഹുവിൻ്റെ ഒരു പരിഗണന ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പരമാവധി നോമ്പ് എടുക്കട്ടെ. ഇത് ഈ ഇത് ഈ ഒരു മാസം അള്ളാഹുവിലേക്ക് എൻ്റെ അമലുകളെ സബ്മിറ്റ് ചെയ്യുന്ന മാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകൾ വർദ്ധിപ്പിക്കുകയായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എല്ലാ വർഷവും ഈ ശഅബാൻ മാസത്തിലാണ് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മലായിക്കത്തീങ്ങൾ മുഖേന അമലുകൾ സബ്മിറ്റ് ചെയ്യുന്നത്, സമർപ്പിക്കുന്നത് എന്നപോലെ ഇതുപോലെ ഇയർ ഇത് ഇയർലി പ്ലാൻ ആണെങ്കിൽ ഇയർലി എല്ലാ വർഷവും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് സമർപ്പിക്കുന്നുണ്ടെങ്കിൽ ഇനി ആഴ്ചയിൽ സമർപ്പിക്കുന്ന ദിവസങ്ങളുണ്ട്. അതേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ അമാലു തുഅറദു കുല്ല സ്നൈനിൻ വ ഖമീസിൻ ഫയുഗ്ഫറു ലികുല്ലി മുസ്ലിമിൻ. എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം, ഇങ്ങനെ രണ്ട് ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് അമലുകളെ സമർപ്പിക്കപ്പെടുന്ന ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളുണ്ട്. അങ്ങനെ നല്ല അമലുകൾ കാരണമായി ഫയുഗ്ഫറു ലികുല്ലി മുസ്ലിമിൻ, എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പഠിപ്പിക്കുമ്പോൾ എല്ലാ ആഴ്ചയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കലേക്ക് സമർപ്പിക്കപ്പെടുന്നുണ്ട് അമലുകൾ. അതുപോലെ എല്ലാ ആഴ്ചയിലും ഇപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാ ദിവസത്തിലും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് സമർപ്പിക്കുന്നുണ്ട്. അത് ഏത് ഹദീസിൽ നിന്നാണ് പറയുന്നത്? അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാരി വയജ്തമിഊന ഫീ സ്വലാത്തി സുബ്ഹി വസ്വലാത്തിൽ അസ്രി. അതാ നിങ്ങളുടെ റെക്കോർഡുകൾ മലായിക്കത്തീങ്ങൾ രാത്രിയിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ പകലിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട്. വൈസ്തമയോന ഫീ സ്വലാത്തി സുബൈ, അതാ രാത്രിയിൽ റെക്കോർഡ് ചെയ്ത ആ കണക്കുമായി അതാ സുബഹി നിസ്കാരത്തിൽ മലായിക്കത്തീങ്ങൾ ഒരുമിച്ച് കൂടുന്നു. അതുപോലെ പകലിൽ റെക്കോർഡ് ചെയ്ത റെക്കോർഡ്സുമായി അസർ നിസ്കാരത്തിന്റെ സമയത്ത് മലായിക്കത്തീങ്ങൾ ഒരുമിച്ച് കൂടുന്നു. ഇതുപോലെ വർഷത്തിൽ, ആഴ്ചയിൽ, ദിവസവും അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമ്മുടെ അമലുകൾ സമർപ്പിക്കപ്പെടുന്നുണ്ട് എന്ന വിഷയം നാം മനസ്സിലാക്കി. ഈ ശഅബാൻ മാസം വി ഇയർലി സബ്മിഷൻ ആയതുകൊണ്ട് തന്നെ നല്ല നല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് നോമ്പുകൾ ആയി കഴിച്ചു കൂട്ടി അങ്ങനെ നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് എത്തട്ടെ എന്ന് നാം വിചാരിക്കുക. നാലാമത്തെ വിഷയം പറയുന്നത് ഈ ഒരു മാസം പ്രാക്ടീസിന്റെ മാസമാണ്. മഹാനായ ഇമാം ഇബ്നു റജബുൽ ഹംബലി എന്നവർ പറയുന്നു, ശഅബാൻ മാസത്തിനെ പറ്റി പറയപ്പെട്ടപ്പോൾ ചോദിച്ചപ്പെട്ട ചോദിച്ചപ്പോൾ ഇബ്നു ഹജർ ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന സിയാമഹു കത്തംരീനി, അതേ ഈ മാസത്തിലുള്ള നോമ്പുകളില്ലേ, ഈ ശഅബാൻ മാസത്തിലുള്ള നോമ്പ് എന്തുപോലെയാണ്? കത്തംരീൻ, പ്രാക്ടീസ് ചെയ്യുന്നത് പോലെയാണ്. അലാ റമളാൻ, റമളാൻ മാസത്തിന് വേണ്ടി പ്രാക്ടീസ് എടുക്കുന്നത് പോലെയാണ്. നാം പൊതുവെ വലിയ വലിയ പരീക്ഷകൾക്ക് അല്ലെങ്കിൽ വലിയ വലിയ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്തിട്ട് പിന്നെ കുറ ജോലിയിൽ പഠിച്ചിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ ഒരല്പം പ്രാക്ടീസ് ചെയ്യാറില്ലേ, അല്പമാസം എന്നതുപോലെ അനുഗ്രഹങ്ങളുടെ സൽക്കർമ്മങ്ങളുടെ വിളനിലമായ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ എന്തിനാണ് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുന്നത്? ലി അല്ലാ യദ്ഖുല ഫീ സൗമി റമദാന അലാ മശക്കത്തിൻ വകുൽഫ, പ്രയാസമില്ലാതെ പ്രതിസന്ധിയില്ലാതെ ആ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയാണ് നാം ഇതുപോലെ പ്രാക്ടീസ് എടുക്കുന്നത്. അപ്പൊ പ്രാക്ടീസ് നാം ചെയ്യുക. നീണ്ട മുപ്പത് ദിവസം നാം നോമ്പെടുക്കുമ്പോഴേക്ക് പലപ്പോഴും പതറിപ്പോവാറുണ്ട്. അതിന് മുന്നേ ഈ ശഅബാനിൽ നാം പ്രാക്ടീസ് ചെയ്യുക. അഞ്ചും പത്തും ദിവസങ്ങളൊക്കെ നാം നമ്മുടെ ഒഴിവനുസരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നോമ്പ് ഖളാ വീട്ടാനുള്ളവർ അങ്ങനെ ബറാത്തിന്റെ നോമ്പ്, തിങ്കളാഴ്ചയിലെ നോമ്പ്, വ്യാഴാഴ്ചയിലെ നോമ്പൊക്കെ എടുത്തുകൊണ്ട് ഒരു പ്രാക്ടീസ് രൂപേണ നാം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടണം എന്ന രൂപത്തിൽ നാം ഈ അമല് ചെയ്യുക, നോമ്പ് പിടിക്കുക. ഇനി അഞ്ചാമത്തെ വിഷയം പറയുന്നത് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതാണ്, ശഅബാനു ഷഹരി, ശഅബാൻ മാസം എന്നത് എൻ്റെ മാസമാണ്, എൻ്റെ മാസമാണ്. വമൻ അല്ലമ ഷഹറ ശഅബാന, ആരെങ്കിലും ഒരാൾ ശഅബാൻ മാസത്തെ ബഹുമാനിച്ചാൽ ഫഖദ് അല്ലമ അംരി, അവൻ എൻ്റെ കാര്യത്തിനെ ബഹുമാനിച്ചവനാണ്, ബഹുമാനിച്ചവനാണ്. വമൻ അല്ലമ അംരി, ആരെങ്കിലും എൻ്റെ കാര്യത്തിനെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ കുന്തുലഹു ഫറത്തൻ വസുഖറൻ യൗമൽ ഖിയാമ, അവന് ഖിയാമത്ത് നാളിൽ മുൻകൂട്ടി സൂക്ഷിച്ചു വച്ച ഒരു നിധി ഞാനാകും, മുന്നേ സേവ് ചെയ്ത ഒരു നിധിയായി മാറും അങ്ങ് ആഖിറത്തിൽ. അത്ര പരിഗണനയാണ് നമ്മോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അതുകൊണ്ട് റജബ് റബു അള്ളാഹുവിൻ്റെ മാസം എന്ന് പറഞ്ഞ റജബ് കഴിഞ്ഞു പോയി. ഇത് മുത്തുനബിയുടെ മാസമായ ഷഅബാനിലാണ് നാം ഉള്ളത്. വരാനിരിക്കുന്നത് നമ്മുടെ മാസമായ റമദാനാണ്. അപ്പൊ ഈ ശഅബാൻ മാസത്തിന് നാം പരമാവധി ഉപയോഗപ്പെടുത്താം. ഇനി ആറാമതായി പറയുന്ന ഈ മാസം സലാത്ത് ചൊല്ലണം എന്നുള്ള ആയത്തിറങ്ങിയ മാസമാണ്. വേറെ ഒരു അമലും മുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടില്ല. ഞാൻ അമല് ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളും ചെയ്യണം, ഞാൻ ചെയ്യുന്നു നിങ്ങളും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുന്നില്ല. ഏതൊഴികെ? സ്വലാത്തൊഴികെ. കാരണം നാം ഒക്കെ ഖുതുബയിൽ കേൾക്കുന്നതാണ്, വഅലമൂ അന്നല്ലാഹ അമറക്കും ബി അംരിൻ ബദഅ ഫീഹി ബിനഫ്സി വസന്നാ ബി മലായികതിഹിൽ മുസബ്ബിഹതി ബി ഖുദ്സി വഅയ്യഹ ബിൽ മുഅ്മിനീന മിൻ ബരിയതി എന്ന് തുടങ്ങുന്ന ആ വരികൾ നാം കേൾക്കാറുള്ളതാണ്. എന്താണ് പറയുന്നത്? അള്ളാഹു നമ്മളോട് കൽപ്പി കൽപ്പിച്ചത് അംറക്കു അമർ ബി അംരിൻ ബദഅ ഫീഹി ബിനഫ്സി, സ്വന്തം സ്വന്തത്തിൽ നിന്ന് ആ കാര്യം തുടങ്ങി. സലാത്തടങ്ങ സലാ അള്ളാഹ് തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ വസന്നാ ബി മലായികത്തിഹിൽ മുസബ്ബിഹത്തി ബി ഖുദ്സി, പിന്നെ മലക്കുകളോട് അള്ളാഹു എന്ത് ചെയ്തു? സലാത്ത് എല്ലാം വേണ്ടി പറഞ്ഞു. വ അയ്യഹ ബിൽ മുഅ്മിനീന മിൻ ബരിയത്തി, അതിനുശേഷം മുഅ്മിനീങ്ങളോടും അള്ളാഹു ഉണർത്തി സലാത്ത് ചൊല്ലാൻ. അപ്പൊ ഇങ്ങനെ ഒരു അമല് വേറെ ഇല്ല.
മാത്രവുമല്ല വേറെ നബിമാർക്കും ഇതുപോലെയുള്ള അവസരം കിട്ടിയിട്ടില്ല, ഇതുപോലെയുള്ള അവസരം കിട്ടിയിട്ടില്ല. കാരണം എന്താണ്? ആദം നബി അലൈഹി സ്വലാമിനെ ഇക്റാം ചെയ്യാൻ മലക്കുകളോട് കൽപ്പിക്കുകയാണ് ചെയ്തത്. അല്ലാതെ അള്ളാഹു സലാത്ത് അല്ലെങ്കിൽ അള്ളാഹു നബി സല്ലല്ലാഹു ആദം നബി അലൈഹി സ്വലാമിനെ ഇക്റാം ചെയ്തില്ല, കൽപ്പിക്കുകയാണ് ചെയ്തത്. അതേ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്തിലെ മുന്നിൽ നിൽക്കുന്ന ആരാണ്? അള്ളാഹു. മലക്കുകളോട് പറയുന്നു, മുഅ്മിനീങ്ങളോടും പറയുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു ആഹ്വാനമുണ്ടായ ഈ ഒരു കാര്യം സ്വലാത്ത് മാത്രമാണ് സൂറത്തുൽ അഹ്സാബിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അൻപത്തിയാറാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നതാണ്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. തീർച്ചയായും അള്ളാഹു വിശുദ്ധരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുന്നത് എങ്ങനെയാണ്? സനാഉഹു ഇൻദ മലായികത്തി. ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളടക്കം അഭിപ്രായപ്പെട്ട എന്താണ്? മലക്കുകളോട് പ്രശംസ പറയുകയാണ്, നബിയുടെ പുകഴ്ത്തലുകൾ പറയുകയാണ് അള്ളാഹു. അങ്ങനെയാണ് നബിയുടെ പേരിൽ അള്ളാഹു സലാത്ത് ചൊല്ലുന്നത്. മലായിക്കത്തിങ്ങളുടെ അടുത്ത് വച്ചുകൊണ്ട് നബി ഇങ്ങനെ പുകഴ്ത്തി പറയുന്നു. എങ്ങനെയാണ് പിന്നെ മലക്കുകൾ സലാത്ത് ചൊല്ലുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബറക്കത്തിനെ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടാണ് അവർ സലാത്ത് ചൊല്ലുന്നത്. മുഅ്മിനീങ്ങൾ എങ്ങനെയാണ് സലാത്ത് ചെയ്യുന്ന? നബിയുടെ മഹത്വത്തെ വാഴ്ത്തുന്നു, മദ്ഹുകൾ പാടുന്നു, അതുപോലെ മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, നബിയുടെ ദർജ ഉയർത്താ, അങ്ങനെ എന്തൊക്കെ നബിയുടെ അളമത്ത് വളരാൻ മുഅ്മിനീങ്ങൾ ചെയ്യുന്നു, അതൊക്കെ എന്താണ്? നബിയുടെ പേരിലുള്ള ഗുണാണ്, സലാത്താണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രത്യേകതയുള്ള ഈ സലാത്ത് ചൊല്ലണം നിങ്ങൾ എന്ന് പറഞ്ഞ് ഉള്ള ആഹ്വാനം ഇറങ്ങിയ മാസാണ് ഈ വിശുദ്ധമായ ശഅബാൻ മാസം. ഇനി ലാസ്റ്റത്തെ വിഷയം, സെക്കൻഡ് ലാസ്റ്റ് ഏഴാമത്തെ വിഷയം പറയുന്നത് കിബില മാറ്റം നടന്നത് ശഅബാൻ മാസത്തിലാണ്. ഈ മാസമാണ് കിബില മാറ്റം നടന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീണ്ട ഒന്നര വർഷത്തോളം ഫലസ്തീനിലുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ള ആഗ്രഹം എന്താണ്? ഈ കഴിഞ്ഞ പതിനാറ് മാസവും പതിനേഴ് മാസവും ഇങ്ങനെ തിരിഞ്ഞ് നിസ്കരിക്കുമ്പോൾ നബി ഒരേ ഒരു കാര്യമാണ് ആഗ്രഹിച്ചത്, കഅബയിലേക്ക് തിരിഞ്ഞെന്ന് കിട്ടിയിരുന്നെങ്കിൽ, കിബില കഅബയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താല്പര്യം അള്ളാഹു അറിഞ്ഞു. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ, അള്ളാഹു അറിഞ്ഞു നബിയുടെ താല്പര്യം. ഫലനുവല്ലിയന്നക ഖിബ്ലത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൃപ്തിപ്പെടുന്ന കിബില ആക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഫവല്ലി വജ്ഹക ശത്റുൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാം വിശുദ്ധ കഅബയുടെ ഭാഗത്തേക്ക് അങ്ങ് തിരിഞ്ഞ് നിസ്കരിച്ചു കൊള്ളുക എന്നുള്ള ആയത്ത് ഇറങ്ങുകയാണ്. വഹൈസുമാ കുന്തും ഫവല്ലു വുജൂഹക്കും ശത്രഹു, നിങ്ങൾ എവിടെ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ, ഏത് രാജ്യത്ത് ഏത് സ്ഥലത്ത് എവിടെ വച്ച് നിസ്കരിക്കുകയാണെങ്കിലും നിങ്ങൾ വിശുദ്ധമായ കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു കൊള്ളുക എന്ന അർത്ഥം വരുന്ന ഈ ആയത്ത് അവതരിച്ചത് ഇതുപോലെയുള്ള ഒരു ശഅബാൻ മാസത്തിലായിരുന്നു മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഈ ശഅബാൻ എന്നത് നാം ചെറുതായി കാണേണ്ട മാസമല്ല, കൺസിഡർ ചെയ്യേണ്ട മാസമാണ്, പരിഗണിക്കേണ്ട, അമൽ ചെയ്യേണ്ട മാസമാണ്. എട്ടാമത്തെ വിഷയം പറയുന്നത് ആ റജബിലെ തുടങ്ങിയ ഒരു ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹു ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും നീ ബർക്കത്ത് നൽകുകയും ശഅബാനിലേക്ക് നീ ഞങ്ങൾക്ക് ആഫിയത്തിനെ, ആരോഗ്യത്തിനെ, ഞങ്ങളുടെ ആയുസ്സിനെ നീട്ടിത്തരുകയും ചെയ്യണമേ എന്ന അർത്ഥം വരുന്ന ദുആ നാം തുടരേണ്ട മാസമാണിത്. അപ്പൊ പലരും ചോദിക്കും, അള്ളാഹു ഞങ്ങൾക്ക് നമ്മൾ റജബിൽ റജബ് കഴിഞ്ഞു പോയില്ലേ, ഇനി എന്തിനാണ് റജബ് എന്ന പദം ഉൾപ്പെടുത്തുന്നത്? ഇനി ശഅബാൻ മുതൽ തുടങ്ങിയപ്പോഴേ അള്ളാഹുമ്മ ബാരിക് ലനാ ഫി ശഅബാൻ വബല്ലിഗ്ന. അങ്ങനെയല്ല പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹദീസിൽ എങ്ങനെയാണ് വാരിദായി വന്നിട്ടുള്ളത്? അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ, റജബിൻ ആ ഒരു പദമുണ്ട്, റജബിൻ, അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അപ്പൊ ഈ പദം നാം ഒഴിവാക്കാൻ പാടില്ല. അതും ഇനിയുമുള്ള ദുആകളിൽ തുടരുക. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നമ്മെ എല്ലാവരെയും എത്തിക്കുമാറാകട്ടെ, ആഫിയത്ത് നൽകട്ടെ. അതുപോലെ നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഉള്ള തൗഫീഖ്, ആവത്, ആരോഗ്യം, അവസരമെല്ലാം അള്ളാഹു നമുക്കും കുടുംബത്തിനും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ അടുത്ത ആളുകളിലേക്ക് കൂടെ ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. അള്ളാഹു അതിനും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിർബന്ധമായും നിങ്ങൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. അത് അറിയാത്ത ആളുകൾക്ക് കൂടെ അത് ഉപകാരപ്പെടും എന്ന നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.